പകലന്തിയോളം പണിയെടുത്ത പാവപ്പെട്ടവന്റെ കൂലിപ്പണിക്കാരന് വീടെന്നൊരു സ്വപ്നം കഴിഞ്ഞ പതിറ്റാണ്ടുകളായി LDF government നടപ്പാക്കിയ ലൈഫ് പദ്ധതി അട്ടിമറിച്ച് പാവപ്പെട്ടവന്റെ വീടെന്ന സ്വപ്നം ഇല്ലാതാക്കിയ മുസ്ലിം ലീഗുകാരാ, തനിക്ക് പ്രാവശ്യം വോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈരാറ്റുപേട്ട നഗരസഭയിലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കുളം തോണ്ടിയ UDFകാരാ, തനിക്ക് പ്രാവശ്യം വോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈരാറ്റുപേട്ട നഗരസഭയെ കഴിഞ്ഞ 45 വർഷക്കാലമായി കുടുംബക്കാർക്കും കൂട്ടുകാർക്കും വിറ്റുതുലച്ച ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗുകാരാ, തനിക്ക് പ്രാവശ്യം വോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈരാറ്റുപേട്ടയിലെ വർഗീയ ശക്തികൾക്ക് വോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് LDF Erattupetta municipal committee അഭിമാനത്തോടുകൂടി വിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന 29 ഡിവിഷനുകളും യുവ നേതൃത്വമായി, യുവ സ്ഥാനാർത്ഥികളുമായി,
LIVE കട്ടായി. ഞാൻ എടുത്തോളാം. ഈ ബാഗ്
ഈ വാഹനത്തിന് തൊട്ടുപിന്നിലായി കടന്നു വരികയാണ്. കഴിഞ്ഞ 45 വർഷക്കാലമായി ഈരാറ്റുപേട്ട നഗരസഭയെ കട്ടുമുടിച്ച് കുടുംബക്കാർക്കും കൂട്ടുകാർക്കും വീതം വെച്ച മുസ്ലിം ലീഗുകാരാ, തനിക്ക് പ്രാവശ്യം വോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പാവപ്പെട്ടവന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന വീടെന്ന ഒരു സാധാരണക്കാരന്റെ സ്വപ്ന പദ്ധതിയെ അട്ടിമറിച്ച്, ലൈഫ് പദ്ധതിയെ അട്ടിമറിച്ച് ഒരൊറ്റ വീട് പോലും കഴിഞ്ഞ 5 വർഷക്കാലം കൊടുക്കാതിരുന്ന മുസ്ലിം ലീഗുകാരാ, തനിക്ക് പ്രാവശ്യം വോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനെ കുളം തോണ്ടിയ UDFകാരാ, തനിക്ക് പ്രാവശ്യം വോട്ടില്ലെന്ന് ഈരാറ്റുപേട്ടയിലെ വർഗീയ ശക്തികൾക്ക് വോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് LDF Erattupetta municipal committee അഭിമാനത്തോടുകൂടി, അതിലുപരി ആത്മവിശ്വാസത്തോടുകൂടി 29 ഡിവിഷനിലും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന കരുത്തരായ യുവനേതൃത്വങ്ങളെ, യുവനിരയെ, വിദ്യാസമ്പന്നരെ, നാടറിയുന്നവരെ, നാട്ടുകാരറിയുന്നവരെ, ഈ 45 വർഷക്കാലമായി ഈരാറ്റുപേട്ടയ്ക്ക് ഒരു മോചനം ലഭിച്ച യുവതയുടെ മുമ്പിൽ, ജനതയുടെ മുമ്പിൽ അഭിമാനത്തോടുകൂടി ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന, അഭിമാനത്തോടുകൂടി ഞങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന കരുത്തരായ സ്ഥാനാർത്ഥിമാർക്ക് ഇത്തവണ വോട്ട് കൊടുത്ത് കഴിഞ്ഞ 45 ഈരാറ്റുപേട്ട നഗരോത്സവം നടത്തി ഈരാറ്റുപേട്ടയിലെ LDF നേതൃത്വങ്ങളെ ഈരാറ്റുപേട്ടയിൽ വിവരാവകാശ പ്രകാരം നഗരോത്സവത്തിന്റെ കണക്ക് ചോദിച്ചപ്പോൾ കുടുംബക്കാർക്ക് വീതം വെച്ചു കൊടുത്തിട്ട് ആ വിവരാവകാശത്തിന് കൊടുത്ത് വായുവിലെഴുതി കൂട്ടിക്കോളാൻ പറഞ്ഞ ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ലീഗുകാരോ, നിങ്ങൾ ജനത്തിനോട് മറുപടി പറയേണ്ടി വരും. PMA പദ്ധതിയുടെ പേരിൽ സംസ്ഥാന സർക്കാർ പാവങ്ങൾക്ക് പ്രഖ്യാപിച്ച ലൈഫ് പദ്ധതി അട്ടിമറിച്ച് പാവപ്പെട്ടവന്റെ വീടെന്ന സ്വപ്നം തള്ളിക്കളഞ്ഞ മുസ്ലിം ലീഗുകാരാ, നിങ്ങൾ പൊതുജനത്തിനോട് സമാധാനം പറയേണ്ടി വരും. ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് കുളം തോണ്ടി കാലിത്തൊഴുത്താക്കി മാറ്റിയ UDF ഭരണ സംവിധാനത്തിനെതിരെ ഈരാറ്റുപേട്ടയിൽ നഗരോത്സവം നടത്തിയതിന്റെ പേരിൽ LDFന്റെ നേതാക്കന്മാര് വിവരാവകാശ പ്രകാരം കണക്ക് ചോദിച്ചപ്പോൾ കുടുംബക്കാർക്കും വീട്ടുകാർക്കും കള്ളക്കണക്കെഴുതിക്കൊടുത്ത് വായുവിൽ എഴുതി കൂട്ടിക്കോളാൻ പറഞ്ഞ മുസ്ലിം ലീഗുകാരാ UDFന്റെ ഭരണ സംവിധാനത്തെ ഇത്തവണ തൂത്തെറിഞ്ഞുകൊണ്ട് കഴിഞ്ഞ 45 വർഷക്കാലമായി ഈരാറ്റുപേട്ട നഗരസഭയെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് മുമ്പിൽ ഈരാറ്റുപേട്ട എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ 29 ഡിവിഷനിലും അഭിമാനത്തോടുകൂടി അതിലുപരി ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന LDFന്റെ യുവനിരയെ വിദ്യാസമ്പന്നർക്കെതിരെ, വിദ്യാസമ്പന്നർക്ക് അനുകൂലമായി നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരികയാണ്. അഭിവാദ്യങ്ങൾ, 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 സ്ഥാനാർത്ഥിമാർക്ക് അഭിവാദ്യങ്ങൾ. PMA പദ്ധതി അട്ടിമറിച്ച മുസ്ലിം ലീഗുകാരാ ഇത്തവണ തനിക്കോട്ടില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈരാറ്റുപേട്ട നഗരസഭയിൽ നഗരോത്സവം നടത്തിയതിന്റെ പേരിൽ വിവരാവകാശം വെച്ച് ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ഹലോ,
LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, LDFന്റെ അഭിവാദ്യങ്ങൾ, സ്ഥാനാർത്ഥികൾക്ക് അഭിവാദ്യങ്ങൾ.
ഹലോ,
ഇൻക്ലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
ബാബു ബാബു ബാബുണ്ട്.
ഇൻക്ലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്!
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 29 സ്ഥാനാർത്ഥികളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഈരാറ്റുപേട്ട ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാന പുരസ്സരം ഈരാറ്റുപേട്ടയിലെ 29 വാർഡുകളിലെ ജനതയ്ക്ക് മുമ്പിൽ വളരെ അഭിമാനത്തോടു കൂടി അവതരിപ്പിച്ചിരിക്കുന്ന 29 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചുറുചുറുക്കുള്ള യുവനിരയെ നിങ്ങൾ അനുഗ്രഹിക്കണമേ എന്ന് ഈ സമയത്ത് ഈ തടിച്ചുകൂടിയിരിക്കുന്ന കണ്ടുവീക്ഷിക്കുന്ന മുഴുവൻ ജനതയോടും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഹലോ.
ആരാ ടോക്കൺ എടുക്കാൻ പോയത്?
ആ മൈക്ക്
അതാത് വാർഡിൽ താമസിക്കുന്നവരാണ് നമ്മൾ ഒപ്പിട്ടാൽ മതി. അല്ലെങ്കിൽ മറ്റേ പേപ്പറിൽ ഗസറ്റ് ചെയ്യണമെന്ന് പിന്നെ പറയുന്നത്.
ഏ
അങ്ങനെയുള്ള ആൾക്കാർ ഗസറ്റ് ചെയ്യണമെന്ന് മറ്റേ
കട്ടാകത്തില്ല. കട്ടാ നേരെ മിനിമൈസ് ചെയ്തിട്ടെടുത്താൽ മതി.
ആശി മുജീബിനോട് 15-ന് മുകളിലോട്ടുള്ളതിന് ഇനി മേടിച്ചോണ്ട് അപ്പറയാ. 15-ന് മുകളിലോട്ടുള്ള അപ്പുറം മേടിച്ചോണ്ട് പോകാൻ.
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ നിലവിൽ മുന്നണിയുടെ പ്രവർത്തകർ ഇവിടെ അവരുടെ സ്ഥാനാർത്ഥികളുമായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. നമുക്ക് ഇവിടെ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയിൽ ഈരാറ്റുപേട്ടയിലെ പൊളിച്ചിട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടക്കമുള്ള വിഷയങ്ങളെ എടുത്ത് സംസാരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കിവിടെ നിലവിലത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഈരാറ്റുപേട്ടയുടെ വികസന പ്രവർത്തനങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ 29 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിലത്തെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈരാറ്റുപേട്ടയിൽ ഇടതുപക്ഷത്തിനും ശക്തമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ് നിലവിലുള്ളത്. ഈരാറ്റുപേട്ടയിലെ നിലവിലത്തെ പ്രതിപക്ഷം കൂടിയാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തന്നെ എന്താണെങ്കിലും ശക്തമായൊരു രാഷ്ട്രീയ സാഹചര്യത്തെ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. ഇപ്പോ നമ്മുടെ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വലിയ ജനപങ്കാളിത്തത്തോടു കൂടി ഈരാറ്റുപേട്ടയിലേക്ക് പ്രവർത്തകരെത്തിയിരിക്കുകയാണ്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് ഇപ്പോൾ നിലവിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോ എന്താണെങ്കിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈരാറ്റുപേട്ട നഗരസഭയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അഴിമതി ആരോപണങ്ങൾ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നഗരോത്സവവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഴിമതികളുടെ വെളിപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ നിലവിലത്തെ ഒരു ഭരണമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ എത്തിയിരിക്കുന്നത്. അപ്പോ എന്താണ് നിലവിലത്തെ ഈരാറ്റുപേട്ടയിലെ ഒരു നിലവിലത്തെ ഒരു സാഹചര്യം? ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ മത്സരിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
നമുക്കറിയാം, കഴിഞ്ഞ 40 കൊല്ലക്കാലം UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈരാറ്റുപേട്ടയെ മറന്നുകൊണ്ട് പുതിയ പുതിയ ആൾക്കാരെ ഓരോ ഓരോ സമയത്തും അവരുടെ മെമ്പറാക്കിക്കൊണ്ട് ഈരാറ്റുപേട്ടയെ മറന്നുകൊണ്ടാണ് പ്രവർത്തിച്ചു പോകുന്നത്. ഒരു വലിയൊരു പ്രതിഷേധം കഴിഞ്ഞ കാലങ്ങളിൽ മുതൽ ഈരാറ്റുപേട്ട UDF ഭരണസമിതിക്കെതിരെ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. നമുക്കറിയാം, നമ്മുടെ കാതലായ ഒരു ഈരാറ്റുപേട്ട ടൗണിൽ പ്രവർത്തിക്കുന്ന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഒരു സംവിധാനവും ഒരു മുൻകരുതലുമില്ലാതെ പൊളിച്ച് കളഞ്ഞ് അവിടെ ചെളിക്കുളമായി നിൽക്കുകയാണ് അവസ്ഥയാണ്. അവിടെ വരുന്ന യാത്രക്കാർക്ക് ഒരു പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാൻ കഴിയാതെ പെരുവഴിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ കടുമാഴി പ്രദേശത്തിലായിരുന്ന ഒരു ബസ് സ്റ്റാൻഡ് ഒരു കാരണവുമില്ലാതെ ഏതോ ഒരു ഈരാറ്റുപേട്ടയ്ക്ക് യാതൊരു ആവശ്യമില്ലാത്ത ഏതോ ഒരു സ്ഥാപനം അതിന്റെ പേരിൽ അവിടെ പൊളിച്ചു കളഞ്ഞ് ഒരു ബിൽഡിംഗ് പണിതുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ശക്തമായി പ്രതിഷേധം ഉയർത്തിക്കൊണ്ട് ഈ പ്രതിഷേധത്തിൽ LDFന്റെ സ്ഥാനാർത്ഥികളായ 29 പേരെയും തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടിയാണ് മത്സരിക്കുന്നത്.
അപ്പോ നിലവില് ഇതൊക്കെ തന്നെയാണ് പറയാനായിട്ടുള്ളത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ കാലങ്ങളിലെ അഴിമതികളുടെ കഥകളും അഴിമതി ആരോപണങ്ങളും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തെ കൂടി മുൻനിർത്തിയിട്ടാണ് ഇടതുപക്ഷം ഇത്തവണ ശക്തമായി തന്നെ രംഗത്തിറങ്ങുന്നത്. ഈ നിലവിൽ ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി വിഷയങ്ങൾ ഇവിടെ പ്രാഥമികമായിട്ട് നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിനെയെല്ലാം തന്നെ കൃത്യമായിട്ട് തരണം ചെയ്തുകൊണ്ട് തന്നെ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ സ്ത്രീ സ്ഥാനാർത്ഥികളുടെയും വലിയ രീതിയിലുള്ള പ്രാതിനിധ്യം നിലവിൽ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലുണ്ട്. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ എന്താണ് നിലവിൽ ഈരാറ്റുപേട്ടയുടെ നിലവിലത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം? ഇടതുപക്ഷത്തിന്റെ ഒരു സജീവമായിട്ടുള്ള ഒരു പ്രവർത്തക എന്നുള്ള നിലയ്ക്ക് ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നു?
പെട്ടെന്ന് എഴുതിയിരിക്കുന്നു. നല്ല നല്ല പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. യൂത്തിൽപ്പെട്ട ഒരുപാട് പേർക്ക് നമുക്ക് ചാൻസിൽ വന്നിട്ടുണ്ട്. നല്ലൊരു ആശംസകൾ എല്ലാ സ്ഥാനാർത്ഥിമാർക്കും നൽകുകയാണ്.
അപ്പോ തീർച്ചയായിട്ടും ഇവിടെ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും കൃത്യമായിട്ട് തന്നെ ആശംസകൾ അടക്കമുള്ള കാര്യങ്ങൾ ഇവർ നൽകുന്നുണ്ട്. അതായത് ഒരു സൗഹൃദപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടമായിരിക്കും ഈരാറ്റുപേട്ടയിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതിന്റെ ഒരു സൂചന തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോ നിലവിലത്തെ യുവാക്കളായിട്ടുള്ള സ്ഥാനാർത്ഥികളെ ഏറ്റവും കൂടുതൽ ഈരാറ്റുപേട്ടയ്ക്ക് മുൻപിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേകത കൂടി ഇടതുപക്ഷത്തിനുണ്ട്. ഈരാറ്റുപേട്ട നഗരസഭയിലെ ഇത്തവണ മത്സരിക്കുന്നതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി ഇടതുപക്ഷത്തിന്റേതാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ ഈ എല്ലാ തരത്തിലും പ്രത്യേകതകൾ നിറഞ്ഞിട്ടുള്ള ഒരു മുനിസിപ്പൽ തിരഞ്ഞെടുപ്പാണ് ഈരാറ്റുപേട്ടയിലേക്ക് ഇത്തവണ എത്തുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ എന്താണെങ്കിലും ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെ ഈരാറ്റുപേട്ടയിലേക്ക് കൊണ്ടുവരുവാനും അതുപോലെ തന്നെ നഗരസഭയുടെ ഭരണം തിരികെ പിടിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇടതുപക്ഷം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും ഇടതുപക്ഷം ഇപ്പോൾ ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിന്റെ ഭാഗമായി തന്നെ ആദ്യഘട്ടത്തിൽ തന്നെ 29 സ്ഥാനാർത്ഥികളെയും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാൻ തന്നെയാണ് ഇടതുപക്ഷം നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോ അതിന്റെ ഭാഗമായിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലേക്കും ഇവിടെ സജീവമാകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അപ്പോ ഈ ഈരാറ്റുപേട്ട നഗരസഭയുടെ ഒരു രാഷ്ട്രീയ പോരിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്ന ഒരു നഗരസഭ ഭരണം ഇത്തവണ കൃത്യമായി തന്നെ ഇടതുപക്ഷത്തിന്റെ കൈകളിലേക്ക് കൃത്യമായി എത്തിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോ നമ്മുടെ കൂടെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥിയാണ് ഇപ്പൊ ചേരുന്നത്. എന്താണ് നിലവിലത്തെ ഈരാറ്റുപേട്ടയിലെ ഒരു സാഹചര്യം? ഇത്തവണ യുവാക്കൾക്ക് കൂടുതൽ ഇടതുപക്ഷം പ്രാധാന്യം നൽകുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്.
തീർച്ചയായിട്ടും ഈരാറ്റുപേട്ടയിലെ പൊതുസ്ഥിതി അനുസരിച്ച് ഈരാറ്റുപേട്ടയിൽ കാലങ്ങളായിട്ട് യുവജന വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച ഒരുപാട് ആളുകൾ ഈ പാനൽ, ഇടതുപക്ഷ പാനലിലുണ്ട്. കൃത്യമായി ജനങ്ങളുമായി അടിസ്ഥാന ബന്ധമുള്ളവരാണ് ഞങ്ങളുടെ പാനൽ മുഴുവനുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിയായ ആത്മവിശ്വാസമുണ്ട്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ഇത്തവണ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണമുണ്ടാവും. ആ ഭരണത്തിൽ കൃത്യമായി ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ട മുഴുവൻ വികസന കാര്യങ്ങളും ഞങ്ങൾ നേടിയെടുക്കുന്നതാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ പിന്തുണയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ രണ്ടാമത് ഇവിടെ ഉണ്ട്. മേലോട്ട് കയറി അവർ അഞ്ചെണ്ണം കൊടുക്കാൻ വേണ്ടി നിൽക്കുക. കേട്ടോ.
അപ്പോ നിലവിലത്തെ സാഹചര്യങ്ങളും രാഷ്ട്രീയ അന്തരീക്ഷങ്ങളും ഒക്കെ ഈരാറ്റുപേട്ടയിൽ ഇങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്താണെങ്കിലും ഈരാറ്റുപേട്ടയുടെ സജീവമായിട്ടുള്ള ഒരു രാഷ്ട്രീയ അംഗത്തിന് ഇത്തവണ ഇടതുപക്ഷവും കച്ചമുറുക്കി തന്നെ ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നിലവിൽ കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയ അന്തരീക്ഷങ്ങളുടെ ചൂട് പിടിച്ചു തുടങ്ങുന്നത്, തിരഞ്ഞെടുപ്പിന്റെ ആവേശങ്ങൾ തുടങ്ങുന്നത് എല്ലാം തന്നെ ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. ഈ ഒരു സാഹചര്യവും ഒക്കെ മുൻനിർത്തി നമുക്ക് നോക്കുമ്പോൾ എന്താണെങ്കിലും ശക്തമായ ഒരു മത്സരമാണ് ഇടതുപക്ഷവും ഇവിടെ കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇത്തവണ ഇടതുപക്ഷത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, ഈരാറ്റുപേട്ട നഗരസഭയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് കൂടി ഇടതുപക്ഷം നടത്തിയിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പോ ആ നിലയിലേക്കെല്ലാം നോക്കുമ്പോൾ തന്നെ എന്താണെങ്കിലും ശക്തമായൊരു മത്സരം തന്നെ ഇത്തവണ ഈരാറ്റുപേട്ടയിലേക്ക് എത്തുമെന്നുള്ളത് സംശയമൊന്നുമില്ല. ഹലോ ഹലോ, ലൈവ് കട്ട് ചെയ്യണോ?